ഹായ് സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാങ്കളമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മലപ്പുറത്തിന്റെ മണ്ണിലാണ്. ഇന്ന് ഏഹ്, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഹ്, സമാപന കലാശക്കൊട്ടാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ മലപ്പുറത്ത് വന്നതാണ്. വലിയ ഒരു ജനാവലി ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. അതായത് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ബി ജെ പിയുടെയും പ്രവർത്തകരെ കൊണ്ട് ഇവിടെ ടൗണ് നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു വൻ നിര തന്നെ ഇവിടെ നിരന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അക്രമങ്ങൾ അഴിഞ്ഞു ആടാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു കണക്കൂട്ടലിൽ ഇവിടെ ഏഹ്, ധാരാളം പോലീസിനെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഇവിടെ വലിയ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. കാരണം ആ, ധാരാളം ആളുകൾ, അതായത് ഈ ടൗണിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നതിലും അധികം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഏതായാലും ഇതുവരെയും ഒരു ഉ, ലോക്സഭാ തെരഞ്ഞെടുപ്പിനോ നിയമസഭാ തെരഞ്ഞെടുപ്പിനോ ഇതുപോലെ ഒരു ജനക്കൂട്ടം നാം കണ്ടിട്ടില്ല. അതുപോലത്തെ ഒരു ജനക്കൂട്ടമായിരുന്നു നാം ഇവിടെ കണ്ടത്. നമുക്ക് ഇവിടെ വന്നപ്പോൾ നമുക്ക് പരിചിതങ്ങളായ കുറേ മുഖങ്ങളെ നമുക്ക് കാണുവാൻ പറ്റി. അതായത് രാഷ്ട്രീയത്തിലുള്ള കുറേ ആൾക്കാരെ നമുക്ക് നമ്മുടെ പരിചിതരെ കണ്ടുമുട്ടാൻ സാധിച്ചു. അതുപോലെ നമ്മുടെ സുഹൃത്തുക്കളായ ചില പോലീസ് ഉദ്യോഗസ്ഥരെ നമുക്ക് കാണുവാനായിട്ടൊക്കെ സാധിച്ചു. അപ്പോൾ അവരുമായിട്ടൊക്കെ ഞങ്ങൾ കുറെ കുശല അന്വേഷണമൊക്കെ നടത്തുകയൊക്കെ ചെയ്തു. അപ്പോ ഇതിന്റെ സമാപന സമയ ഏതാണ്ട് ഘട്ടത്തിലെ, അതായത് ഇവിടെ ഈ ഈ പറഞ്ഞ ഈ ഇത് നടക്കുന്നതിനിടയ്ക്ക് അവസാനം ഒരു ചെറിയ ഒരു സംഘർഷമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും അതെല്ലാം വേണ്ട രീതിയിൽ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇടപെട്ട് അത് പെട്ടെന്ന് തന്നെ പരിഹരിച്ചു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് നേതാക്കന്മാര് അതൊക്കെ വളരെ പക്വതയോടെ കൈകാര്യം ചെയ്തു എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ട കാര്യമാണ്. സംഘർഷത്തിലേക്ക് പോകാതെ അതൊക്കെ എടുത്ത് നേ- ആ, വളരെ പക്വതയോടുകൂടി അത് നിയന്ത്രിച്ചു, അവരുടെ അണികളെ നിയന്ത്രിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇനി നമുക്ക് അതിന്റെ കാഴ്ചകളിലേക്കൊക്കെ നമുക്ക് പോകാം.